ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പായസം വയ്ക്കാമെന്ന്. അങ്ങനെ സേമിയ കിറ്റില്ലേ മിക്സായിട്ടുള്ള, അതാണ് വെച്ചത്. അന്നേരം അത് വെച്ച് പാല് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് ആ സേമിയ കിറ്റ് വെച്ച് അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യലായിട്ടൊന്നും വേറൊന്നും ഉണ്ടാക്കുകയോ എടുക്കുകയൊന്നും ചെയ്യില്ല. അന്നേരം വിചാരിച്ചു കുഞ്ഞുള്ളതല്ലേ ഒരു പായസം വെക്കാമെന്ന് വിചാരിച്ച് പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലോണമൊക്കെ തിളച്ച് വരുവാണ്. അന്നേരം അതൊന്ന് വേകുകയും ചെയ്യും. നമുക്ക് എന്തായാലും പ്രത്യേകിച്ച് മധുരമൊന്നും ഇടേണ്ട കാര്യമില്ല, നല്ല മധുരമുണ്ട്. പിന്നെ ഇത് ചേട്ടായി ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ് സ്പെഷ്യലായിട്ട്. തന്നെ ഉണ്ടാക്കിക്കോളും, നമ്മളെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്താൽ മതി, ബാക്കിയെല്ലാം തന്നെ ചെയ്തോളും. അങ്ങനെ എന്താ സേമിയ ഏകദേശം എല്ലാം സെറ്റായി കഴിഞ്ഞു. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് സേമിയ പായസം. അപ്പോൾ അതാ വെച്ചാൽ അടപ്രഥമനൊന്നും വെച്ചാൽ അത്ര പിടുത്തമല്ല കക്ഷിക്ക്. സേമിയ ആകുമ്പം കുടിച്ചോളും. അങ്ങനെ അന്നേരം ഞാൻ വിചാരിച്ചു സേമിയ വെക്കാമെന്ന്. അങ്ങനെ ഞാൻ സേമിയ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവർക്കും സുഖമാണല്ലോ? മഴ കാരണം നമ്മൾ വയനാട്ടിലെ സംഭവം അറിഞ്ഞല്ലോ, എത്ര മനുഷ്യൻ്റെ ജീവനാണ് നഷ്ടമായത്. നമുക്കവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യണം. എല്ലാവരും ഇനിയുള്ളവരെ രക്ഷിക്കാൻ കഴിയാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പിന്നെ അതിനകത്ത് ഞാൻ സേമിയ എല്ലാം ആയി വന്നപ്പോൾ അതിനകത്തോട്ട് ഇച്ചിരി നെയ്യ് ചേർത്തായിരുന്നു. നെയ്യ് ചേർത്ത് സെറ്റാക്കി വെന്തു എല്ലാം അതിനൊരു പാകത്തിനായപ്പോൾ ഞാനത് നെയ്യൂടെ ചേർത്ത് ഓഫ് ചെയ്തു.
ഒന്നുമില്ല മോനെ. കുഞ്ഞിന് പായസം ഉണ്ടാക്കുക.
പിന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തു, പാട കെട്ടാതിരിക്കാൻ വേണ്ടി ഇളക്കി കൊടുത്തു.
പായസം. ഉം.
പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റ.
ഉം. ഉം.